മകള് ആർക്കിടെക്ചറാണ് പഠിച്ചത്. അവളുടെ ഫൈനൽ പ്രോജക്റ്റായിട്ട് അവൾ കൊടുത്തത് എന്തുകൊണ്ടിട്ട് ഈ പശ്ചാത്തലത്തിൽ ഒരു സിനിമ ചെയ്തുകൂടാ എന്നുള്ള ഒരു ദുരാഗ്രഹത്തോടു കൂടിയാണ് ഞാനന്ന് തിരിച്ചു വന്നത്. എന്നും ഒരു കാത് എവിടെയൊക്കെ മൈനിനെ പറ്റിയുള്ള ഒരു ന്യൂസ് ഉണ്ടോ അങ്ങോട്ട് പോകുന്നത് കൊണ്ടിട്ട് നമുക്ക് മനസ്സിലായിരുന്നു അബാൻഡൻ മൈൻസ് ലോകത്ത് പല സ്ഥലങ്ങളിലും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് മാറുന്നു. ഇവള് മാസ്റ്റേഴ്സിന് ഓസ്ട്രേലിയയിലേക്ക് പോയി, മാസ്റ്റേഴ്സ് അവിടെ ചെയ്തു. അവിടെ തന്നെ ഓസ്ട്രേലിയയിലും മെൽബണിൽ അവള് ഇപ്പോൾ വർക്കിംഗ് ആർക്കിടെക്റ്റാണ്. ഇപ്പം ഞാൻ മെൽബണിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു, ബെൽറാറ്റ് എന്ന് പറയുന്നൊരു സ്ഥലത്ത് നമ്മൾ അന്ന് പറഞ്ഞ പ്രോജക്റ്റിലുള്ള ഒരു മൈൻ അവർ ഇതേപോലെ റിക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഒരു ഫുൾ ഡേ വേണം കണ്ടു തീർക്കാൻ എന്ന് പറയുന്നത്. നമുക്ക് പോവാം. നാച്ചുറലി
ഓക്കെ ആണല്ലോ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ കൊതിപ്പിക്കുന്ന തരത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിൽ അവിടുത്തെ എന്താ ബെൽറാറ്റിലെ സോവറിൻ ഹിൽസ് എന്ന് പറയുന്ന ആ സ്ഥലത്ത് വലിയൊരു മൈനുണ്ടായിരുന്നു. ഈ മൈനിനെ, ആ മൈനും അതിരുന്ന പ്രദേശം മുഴുവൻ അതുപോലെ തന്നെ അവർ കീപ്പ് ചെയ്യും, റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓ, എന്നുവെച്ചാ ഒരു
ഉം.
അതൊരു ടൗൺഷിപ്പ് കംപ്ലീറ്റ് ഏ എന്ന് പറഞ്ഞാൽ അന്ന് അവിടെ പത്രമുണ്ട്,
ആ
ഓ.
അവിടെ മെഴുകുതിരി ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ട്, തുണിക്കടകളുണ്ട്. ഇങ്ങനെ ആ പ്രദേശം മുഴുവൻ. ഒപ്പം തന്നെ ഈ ഒഴുകി വരുന്ന നദിയിൽ അങ്ങനെ ഒരു സ്ട്രീം ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ വരുന്നവർക്ക് സ്വർണം അരിച്ചെടുക്കാം, ചെറിയ തരികള്.
ആ,
ശരി ശരി.
ഏ അതെ തന്നെ.
നിലമ്പൂരൊക്കെ ചെയ്യുന്നത് പോലെ.
ഏ നമ്മളിവിടെ എന്താ കബനിയിലൊക്കെ
ചെയ്യുന്ന പോലെ.
ഉം, ചെയ്യുന്നത് പോലെ.
എന്താ ഇവര് ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
ആ.
ഇതുപോലെ അവിടെ നിങ്ങൾക്ക് സ്വർണം അരിക്കാം. ഈ സ്വർണം അരിക്കുമ്പോൾ ആയിരത്തി ഈ പത്തൊമ്പതാം നൂറ്റാണ്ടില് അവിടെ മനുഷ്യര് എങ്ങനെയാണ് ഡ്രസ്സ് ചെയ്തിരുന്നത്, ആ ഡ്രസ്സിൽ അവിടെയുള്ള ലോക്കൽസിൻ്റെ രൂപത്തിൽ കുറേ ആർട്ടിസ്റ്റുകൾ ഇരുന്നിട്ട് സ്വർണ്ണം അരിക്കാനുണ്ടാവും നമ്മളുടെ ഒപ്പം.
ഉം.
ആ തെരുവിലൂടെ നടക്കുമ്പോൾ അക്കാലത്ത് ഖനിയിലും ഈ പറയുന്ന സ്ഥലങ്ങളിലും വർക്ക് ചെയ്തിരുന്ന മനുഷ്യർ അക്കാലത്തെ വസ്ത്രം ധരിച്ച് നമ്മുടെ കൂടെ നടക്കാനുണ്ടാവും.
ആ മൂഡ് ഭയങ്കരമായിട്ട് റീക്രിയേറ്റഡ് ആവും.
ആ മുഴുവൻ റീക്രിയേറ്റ് ചെയ്തിരിക്കുക. ഇനി ഏറ്റവും രസമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് ഞങ്ങളിവിടെ പ്ലാൻ ചെയ്തത് ഈ ഖനിയുടെ അകത്ത് കൂടെ സഞ്ചരിക്കാനുള്ള ഒരു ഇത് ചെയ്തിട്ട് അതിൽ മുഴുവൻ ഈ ഗോൾഡിൻ്റെ പ്രോസസ്സ് ഉണ്ടല്ലോ.
സഞ്ചരിക്കാൻ. ആ ആ ആ
കാരണം വെച്ചാൽ ഈ നമ്മളുടെ ഈ ഓറിന്ന് ഈ കരിങ്കല്ലൊക്കെ ചേർന്നിട്ടുള്ള ഈ ഓറിന്ന് സ്വർണം എന്താ ഇത് പൊടിച്ച് സയനൈഡും കൂടി ചേർത്ത് അങ്ങനെ ഒരു പ്രോസസ്സിലാണ്
അതെ,
ഉം.
ഇതിനകത്ത് ഗോൾഡ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത്.
ഉം.
ഇതിൻ്റെ ഈ ഗോ സ്വർണം പൂർണ്ണമായിട്ട് ഇല്ലാണ്ടായിട്ടല്ല നമ്മളിവിടുത്തെ മൈനിങ് നിന്നത്.
ഓ.
ഇത് ഒരു ടണ്ണിന്ന് ഒരു അഞ്ച് ഗ്രാമെങ്കിലും കിട്ടിയില്ലെങ്കിൽ അത് പിന്നെ ഈ പ്രോസസ്സിങ്ങിൻ്റെ നമ്മുടെ കോസ്റ്റ് വർക്കൗട്ട് ആവില്ല, കോസ്റ്റ് എഫക്റ്റീവ് അല്ലാണ്ടാവും.
കോസ്റ്റ് എഫക്റ്റീവ് അല്ല. ഉം.
ഒരു ടണ്ണിൽ നിന്ന് അഞ്ച് ഗ്രാംസേ കിട്ടത്തുള്ളൂ, എങ്കിലും കിട്ടണം.
എങ്കിലും കിട്ടണം.
ഓ.
അത് നമ്മുടെ പല ആഫ്രിക്കൻ മൈൻസിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് ആണെന്ന് ഓർക്കുമ്പോഴാണ് ഇവിടെ നമുക്ക് എത്ര കുറഞ്ഞു എന്ന് മനസ്സിലാവുന്നത്.
ഓ, കുറഞ്ഞത്.
അപ്പൊ അങ്ങനെയാണിത് അത് ഈ മൈനിങ് നിന്ന് പോകുന്നത്. ഏഹ് ഇന്നും അവിടെയുള്ള അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം, അവിടെ കരിങ്കല്ലിലൊക്കെ ചെറിയ തരികളൊക്കെ ഇങ്ങനെ
ചെറിയ ചെറിയ ഓ,
ഉം.
കാണാൻ പറ്റും, സ്വർണത്തിൻ്റെയൊക്കെ ചെറിയ തരികൾ.
ചെറിയ
അപ്പൊ ഇങ്ങനെയുള്ള ഈ ഇത് അവരവിടെ ചെയ്തിരിക്കുന്ന ബൽറാറ്റി ചെന്നപ്പോഴാണ് നമ്മൾ കാണുന്നത് അകത്തേക്ക്. അപ്പൊ നമ്മൾ അന്ന് പ്ലാൻ ചെയ്തത് ഇതിൻ്റെ അകത്ത് മുഴുവൻ ഈ പ്രോസസ്സ്, ഈ എന്താ റോ ആയിട്ടുള്ള ഈ കരിങ്കൽ കഷ്ണത്തിൽ നിന്ന് സ്വർണ്ണ സ്വർണ്ണം എങ്ങനെ എക്സ്ട്രാക്ട് ചെയ്യുന്നു എന്നുള്ള ആ പ്രോസസ്സിന് പ്രോസസ്സ് മുഴുവൻ നമ്മൾ ഇതിൻ്റെ അകത്ത് റീക്രിയേറ്റ് ചെയ്ത് ആൾക്കാരെ കാണിച്ചു കൊടുക്കണം.
കല്ലിൽ എങ്ങനെ സ്വർണ്ണമാവും?
താമസിക്കാനുള്ള സ്ഥലങ്ങൾ ഉണ്ടാക്കണം.
ഉം.
ഏ
ആ ആ ആ സമയത്തുള്ള ആർക്കിടെക്ചറിലുള്ള ബിൽഡിംഗ്
അല്ല, ആക്ച്വലി കോലാറിലൊന്നും ആ ബുദ്ധിമുട്ടില്ല.
ആ അത് അത് ഓൾറെഡി ഇവിടെ ഉണ്ട്,
കോലാറിൽ ഇവരുടെ തന്നെ ബ്രിട്ടീഷ് ബംഗ്ലാവ്സ് ഉണ്ട്, ക്ലബ് ഉണ്ട്,
ഉണ്ട്.
എല്ലാം ഇവിടെ ഉണ്ട്.
എല്ലാം അവിടെ ഉണ്ട്.
അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ് എന്താ ഇത് ചെയ്ത് എടുക്കണമെന്നേ ഉള്ളൂ. ഏ ഒന്ന് റിപ്പയർ ചെയ്ത് ഇതൊക്കെ എടുക്കണമെന്നേ ഉള്ളൂ. ഏറ്റവും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇത് മുഴുവൻ റീക്രിയേറ്റ് ചെയ്തിരിക്കുക.
ചേട്ടൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു ഒരു മോഡേൺ ടൗൺഷിപ്പിൻ്റെ അകത്ത് ഒരു ഹെറിറ്റേജ് ടൗൺഷിപ്പ് പോലെ.
യെസ് യെസ്.
ഓ.
എന്നിട്ട് അവർ ചെയ്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈനിങ് മൈനിൻ്റെ അകത്തേക്കുള്ള ട്രാവൽ ഉണ്ടല്ലോ, അത് ഓപ്പൺ ട്രാം ഉണ്ടാക്കിയിരിക്കുക.
ആ ആ ഓക്കെ,
അതിൽ കൂടെ പത്തോ അൻപത് പേർക്ക് ഓരോ ട്രിപ്പായിട്ട് പോവാം.
പോകാൻ പറ്റും.
ഈ ട്രാം ഓരോ സ്ഥലങ്ങളിൽ പോയി നിൽക്കും.
നിൽക്കും
അവിടെ ഇറങ്ങിയിട്ട് മറ്റൊരു ട്രാമിൽ കയറിയിട്ട് നമ്മൾ പോവാം. പക്ഷെ ഈ സ്ഥലം ഈ ഇതിൻ്റെ ഓരോ പ്രോസസ്സ് നടക്കുന്ന സ്ഥലങ്ങളാണ്.
സ്ഥലത്തേക്ക്. ഓക്കെ ഓക്കെ ഓക്കെ
ചിലയിടത്ത് കല്ല് പൊട്ടിക്കുന്നുണ്ട്, ചിലയിടത്ത് എന്താ ഹോൾ ഇടുന്നുണ്ട്, ഇങ്ങനെ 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 അണ്ടർഗ്രൗണ്ടാണ്.
ഓക്കെ. അപ്പോൾ ഇത് ഇത് പ്യൂർലി അണ്ടർഗ്രൗണ്ട് ആയിരിക്കും. ഓ,
ഈ അണ്ടർഗ്രൗണ്ടിൽ കൂടെ നമുക്ക് സഞ്ചരിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏ അത് മുഴുവൻ സേഫാക്കി അതിൻ്റെ അകത്ത് ട്രാക്സ് ഉണ്ട്, ട്രാക്സ് ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ അകത്തുകൂടി അത് അത് മോഡേൺ ടെക്നിക്കിൽ അവർ പ്രൊജക്ഷനും ഇതൊക്കെ വെച്ചിട്ട് ഇത് മുഴുവൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ചിലപ്പോൾ ഗ്ലാസ് ആയിരിക്കും, ഗ്ലാസ് തിക്നെസ്. ആ, ഓക്കെ ഓക്കെ. പ്രൊജക്ഷൻസ് ആണ്,
അതിപ്പോൾ പ്രൊജക്ഷൻസ് അത് ഇപ്പോൾ മോഡേൺ ഇപ്പോൾ നമുക്കറിയാം അൽഫൈദ അല്ല, ഇവിടെ ദുബായിൽ നമ്മുടെ അൽഫൈദ ഫോർട്ട് ഉണ്ട്.
ഓഗ്മെന്റ് റിയാലിറ്റി ഇതൊക്കെ പറയുന്ന പോലെ. ഓക്കെ
അൽഫൈദ ഫോർട്ട് എന്ന് പറഞ്ഞാൽ ടൗൺഷിപ്പിന് ടൗണിന്റെ അകത്ത് തന്നെയാണ്.
ഓക്കെ ഓക്കെ
ഏഹ് അത് മണ്ണിന്റെ അടിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ കാലത്തുള്ള അറബ്സ് ചെയ്തിരുന്ന എന്താ കച്ചവടവും ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദൂരെയായിട്ട് നമ്മൾ കാണുന്നത് അന്ന് അവരെ കാർപ്പൻട്രി തുടങ്ങി ഇതെല്ലാം അതിൽ പാതിയും ഇവർ ചെയ്തേക്കുന്ന പ്രൊജക്ഷനാണ്.
കാർപ്പൻട്രി പ്രൊജക്ഷനിലാണ് പ്രൊജക്ഷനാണെന്ന് മനസ്സിൽ ഫീൽ ചെയ്യത്തില്ല.
പക്ഷെ നമുക്കൊരിക്കലും പ്രൊജക്ഷനാണെന്ന് ഫീൽ ചെയ്യില്ല.
ഓക്കെ ഓക്കെ
ഇതുപോലെ ഇവരിതിൻ്റെ അകത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഞാൻ എവിടെയും പോയി കഴിഞ്ഞാൽ ഈ ഹെറിറ്റേജ് സൈറ്റുകളും ഇത്തരം താല്പര്യമുള്ളതുകൊണ്ടിട്ട് ഇവിടെയൊക്കെ പോകും. ഏ ഇവ അൽഫൈദ ഫോർട്ടിന്റെ ക്യൂറേറ്ററായിരുന്ന ഒരു ഐഷ ഉബൈദുള്ള എന്ന് പറയുന്ന ഒരു ബെദുവൻ ലേഡി ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
ഏ കറുത്ത അറബി സ്ത്രീ ഉണ്ടല്ലോ. അവരൊക്കെ നമ്മൾ വളരെ അടുപ്പമുണ്ടായിരുന്നു. കാരണം പോയി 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 അവരുമായിട്ട് ഭയങ്കര അടുപ്പമാവുകയും ഐഷ എപ്പോഴും പറയുമായിരുന്നു, I want to adopt a child from India എന്ന്.
കണ്ടു സ്ഥിരം പോയി.
അപ്പൊ ഞാനെപ്പോഴും പറയും, എന്നെ അഡാപ്റ്റ് ചെയ്തോളൂ പറയും, എനിക്ക് ഇത്ര വലിയ കുട്ടി ആവശ്യമില്ല എന്ന് പറയും.
എന്നെ എടുത്ത്
ഏഹ് പക്ഷെ ഞാൻ ചെല്ലുമ്പോൾ മുഴുവൻ, കാരണം അന്നത്തെ ഞാൻ പറഞ്ഞില്ലേ ദുബായിൽ ആദ്യം ഷൂട്ട് ചെയ്യാനൊക്കെ പോകുമ്പോൾ കഷ്ടപ്പാടാണ്.
പെട്ടെന്ന് മനസ്സിലായി
ഏഹ് പലപ്പോഴും ഫുഡ് ഉണ്ടാവില്ല. ഒരു കുപ്പി വെള്ളവും ഒരു ഷവർമയും കൊണ്ടൊക്കെയാണ് ഒരു ദിവസം കഴിയുക.
മനസ്സിലായി ഒരു ജീവിക്കും.
ഏ അപ്പോൾ ഈ കഷ്ടപ്പാടിനിടയിൽ ഐഷ എനിക്ക് വേണ്ടിയിട്ട് അവിടുത്തെ എന്താ ഹോട്ടലിൽ നിന്ന് ഇന്റർനാഷണൽ ഗസ്റ്റിന് വേണ്ടി വരുത്തുന്ന ഫുഡിൽ നിന്ന് രണ്ട് പാക്കറ്റ് മാറ്റി വെച്ചിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു അടുപ്പം ഐഷയായിട്ടുണ്ടാവുമായിരുന്നു.
ബന്ധമുണ്ട് ബന്ധമുണ്ട്.
മൈൻസ് എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മൾ മനസ്സിൽ മൈൻസ് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു മനുഷ്യത്വരഹിതം എന്നുള്ളൊരു കാര്യം തന്നെയാണ് വരിക. കാരണം മൈൻസിൽ വർക്ക് ചെയ്തിരുന്ന മനുഷ്യന്മാരെ കുറിച്ചിട്ടുള്ള ഇപ്പോൾ സിനിമകളാണെങ്കിലും നോവലുകളാണെങ്കിലും ഒക്കെ നമ്മൾ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സത്യത്തിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് വരുമ്പോൾ ആ അന്ന് നീതി നിഷേധിക്കപ്പെട്ട ആൾക്കാരുടെ ഒരു പുനർജീവനം കൂടെ പറ്റുമോ എന്നൊരു തോന്നൽ, അവരുടെ റിലേറ്റീവ്സോ ഒക്കെ ആ ഏരിയയിലൊക്കെ തന്നെ കാണണമല്ലോ. ഇങ്ങനെ ഇതൊരു അടിമക്കൂട്ടം പോലെ അവിടെ വന്ന് താമസിച്ച് പിന്നെ അവിടെ തന്നെ മരിച്ച് അങ്ങനെ ഉള്ള ആൾക്കാരാണല്ലോ.
ശരിക്കും പറഞ്ഞാൽ അല്ല ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനൊരു കൺസെപ്റ്റ് ശരിക്കും അവരുടെ ഒരു ബെറ്റർ ലൈഫിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും ഗവൺമെൻറ്.
ശരിക്കും അവർക്ക് അവരെ യെസ്,
തീർച്ചയായിട്ടും പറ്റും. ഇതിൻ്റെ അകത്ത് ഞാൻ അവിടെ കോലാറിൽ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ വർഷം മുൻപ് അവിടെ പണിക്ക് വന്നിട്ടുള്ള തമിഴ് ജനത, അവർ താമസിക്കുന്ന, ഞാൻ അവരുടെ എന്താ അവർ താമസിക്കുന്ന വീടുകളിലൊക്കെ, ചെറിയ വീടുകളിൽ താമസിക്കുന്ന, ഞാൻ അവിടെ പോയി അവരെ കൂടെ ചായ കുടിക്കുകയോ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെ കൂടെ, അപ്പോൾ അവരെത്ര തലമുറയ്ക്ക് മുൻപുള്ള ആൾക്കാർ അവിടെ വന്നു, പിന്നീട് ഇവർ, അപ്പം നമുക്കിങ്ങനെ നമുക്ക് വിഷമം തോന്നും. നമ്മൾ ഈ എന്താ കഴുത്തേലെടുത്ത് അണിയുന്ന ഈ ഏറ്റവും എന്താ എന്താ പറയുക മംഗളമെന്നൊക്കെ കരുതുന്ന ഈ സ്വർണത്തിൻ്റെ പുറകിൽ ഈ മനുഷ്യരുടെ അധ്വാനവും ജീവനും
ഇത്ര ആൾക്കാർ ഹോൾ ലൈഫാണ്
കണ്ണീരും.
രക്തവും കണ്ണീരും ഒക്കെയാണുള്ളത്.
കണ്ണീര്.
ഏ അപ്പൊ ആ അവരുടെ ലൈഫ് അത് എക്കാലത്തും. പിന്നെ ഇതിൻ്റെ അകത്ത് മറ്റൊരു ആംഗിൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ അത് വേറൊന്നുമല്ല, ലോകത്തിലെ അടിമകളുടെ ചരിത്രം ഏ ചരിത്രം പഠിക്കുമ്പോൾ ഞാനിങ്ങനെ വന്ന് ഞാൻ ഈ ഇടയ്ക്ക് അവിടെ ഇരുന്നിട്ട് ഞാൻ അവിടെ ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് എല്ലാ ദിവസവും ലൈബ്രറിയിൽ പോയിരിക്കും. അപ്പൊ നൊമാഡ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരൊക്കെ ഒരു ബുക്കൊക്കെ കിട്ടി.
ബുക്കാണ്
ഏ നൊമാഡ്സിൻ്റെ ചരിത്രവും ഈ അടിമകളുടെ ചരിത്രം ഇങ്ങനെ പഠിക്കുമ്പോൾ ആദ്യം അടിമയാക്കിയിരുന്ന ശത് അതായത് ഒരു യുദ്ധം നടക്കുകയും മറ്റൊരു ഗോത്രത്തിൽപ്പെട്ട ആൾക്കാരെ ശത് എന്താ ശത്രുവായിട്ട് യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ രണ്ട് രീതി ഉണ്ടായിരുന്നത്. ഒന്ന്, ആ ഗോത്രത്തിന് മുഴുവൻ കൊന്നുകളയുക,
കൊന്നുകളയാ,
ഏ ഇല്ലെങ്കിൽ അവരെ അടിമയാക്കി മാറ്റുക.
അല്ലെങ്കിൽ അടിമകളാക്കുക.
അപ്പൊ അപ്പൊ ആ അപ്പൊ മരണമാണോ നല്ലത്, അടിമത്വമാണോ നല്ലത്?
പവർഫുൾ ആണെങ്കിൽ അവരെ
ഇവിടെ ജീവിക്കണോ അതോ ഈ അടിമ ജോലിക്ക് പോണോ എന്ന് പറയുന്ന ഒരു ഇത് വരുമ്പോൾ ജീവിച്ചാ മതി
ജീവിക്കുന്നു.
ജീവിച്ചാൽ മതി.
എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ മനുഷ്യൻ്റെ. ഏ അത് അവിടെ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പായിരുന്നു പിന്നീട് നമ്മൾ പത്തൊമ്പതാം നൂറ്റാണ്ടിന് പിന്നീട് കണ്ട ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വന്നപ്പോഴും ഒക്കെ വന്ന ഉയർത്തെഴുന്നേൽപ്പുണ്ടല്ലോ മനുഷ്യൻ്റെ.
ഇപ്പം ഈ അടിമത്തത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് കാഞ്ചീപുരം എന്ന് പറഞ്ഞ സിനിമയിലകത്ത് ഈ ആം, പ്രകാശ് രാജ് ചെയ്യുന്ന കഥാപാത്രം മോളുടെ കല്യാണം, കാഞ്ചീപുരം സാരിയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ജീവിതത്തിൽ ഒരിക്കലും അയാൾക്ക് സ്വന്തമായിട്ടൊരു കാഞ്ചീപുരം ഉണ്ടാക്കാൻ പറ്റില്ല എന്നറിയുന്നുണ്ട്. ഓരോ നൂലായിട്ട് കടത്തുന്ന ഒരു ഇൻസിഡൻ്റ് ഉണ്ടല്ലോ അതിനകത്ത്. അപ്പം ആ, അവിടെ ഈ ജോലിക്ക് വരുന്നവർ തിരിച്ചു പോകുമ്പോഴും അവരൊരു ഭയങ്കര ബ്രൂട്ടലായിട്ടാണ് അവരെ പരിശോധിക്കുന്നത് പോലും. ആ, അതുപോലെ തന്നെ ഇവിടെയുള്ള ഡയമണ്ട് ഫാക്ടറികളിൽ ഇതുപോലെ ആണ് ആൾക്കാരെ. ഇപ്പോൾ പിന്നെ ഫുൾ സ്കാനറൊക്കെ വെച്ചിട്ടാണ്, പക്ഷെ മുമ്പ് അങ്ങനെയല്ല, അവരെ ശരിക്കും ആ
അതിക്രൂരമായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ അതിൻ്റെ കുറേ ഫോട്ടോഗ്രാഫ്സ് ഉണ്ട്. ഞാൻ അന്ന് അന്ന് ഈ ഡയമണ്ട് ഡോക്യുമെൻ്ററി ഒക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇതിനായി അവൈലബിൾ ആയിട്ടുള്ള ബുക്സുകൾ ഒരുപാട് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം കള എന്താ ബുക്കുകളിൽ വന്നിരുന്ന പല പിക്ചറുകളും നമ്മൾ ഞെട്ടിക്കുന്നതാണ്. കാരണം ഓരോ മൈൻഡിലേക്കും ആളുകളെ കടത്തിയിരുന്ന നഗ്നരായിട്ടാണ്.
ഉം,
തിരിച്ചിറങ്ങുമ്പോൾ അവരെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇവരെ പുറത്തേക്ക് വിട്ടിരുന്നത്. ഇൻ കേസ് ഒരു എന്താ കളവോ മറ്റോ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മിനിമം ശിക്ഷ മരണമായിരുന്നു, മിനിമം ശിക്ഷ. എന്നിട്ട് കൊല്ലുക മാത്രമല്ല, കൊന്നവരെ പ്രദർശിപ്പിക്കുമായിരുന്നു.
ഇതായിരിക്കും ശിക്ഷ എന്ന് കാണിച്ച് പേടിപ്പിക്കുക.
മറ്റുള്ളവർക്ക് എന്താ ഒരു പാഠമാവാൻ വേണ്ടി ഈ കൊന്നവനെ അവിടെ പ്രദർശിപ്പിക്കും. ഏ, ഒരു കളവ് നടന്നാൽ ഇതാണ് നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷയെന്ന്.
അവസ്ഥ.
അതിവിടെ മുഴുവൻ ഉണ്ടായിരുന്നു. എങ്കിലും നമുക്ക് വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഞാൻ ബെൽറാറ്റിൽ പോയിട്ട് ഇത് കാണുമ്പോൾ, കാരണം അന്ന് ഈ കോലാറ് വെച്ചിട്ട് മോളി പ്രോജക്റ്റ് ഉണ്ടാക്കുന്നു, ഈ ഇതും വെച്ചിട്ട് അന്നത്തെ ഇവിടുത്തെ ഒരു മിനിസ്റ്ററെ ഞാൻ പോയി കണ്ടു.
ഉം,
എന്തുകൊണ്ട് നമുക്ക് ഈ എന്താ ഇവിടെ ഒരു ടൂറിസ്റ്റ് ഇതായിട്ട് ഇത് റിക്രിയേറ്റ് ചെയ്തുകൂടാ?
ഉം.
ഇതിന് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. കാരണം ലോകത്തിൻ്റെ മൈനിങ് ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻസിന് ഒരു വലിയൊരു പങ്കുണ്ട്. പലയിടത്തും ഈ ഓസ്ട്രേലിയൻ എൻജിനീയേഴ്സാണ് ഈ ഇതിന് മൈനിങ്.
മൈനിങ് ചെയ്യുന്നത്.
അന്നെല്ലാം പ്രൈവറ്റ് കമ്പനികളായിരുന്നു ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ ഇൻവെസ്റ്റേഴ്സ് കൂടിയാണ്. അങ്ങനെ വയനാട്ടിൽ വൈത്തിരിയിൽ വന്ന ഒരു ഓസ്ട്രേലിയൻ കുടുംബത്തിനെ പറ്റി എൻ്റെ ഈ യാത്രയുടെ ഇടയിൽ എനിക്ക് കിട്ടിയൊരു ഒരു അറിവാണ്. അവിടെയുള്ള പല ടൂറിസത്തിൻ്റെ ആൾക്കാർക്കും ഇതിനെപ്പറ്റി പലർക്കും അറിയില്ല. ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് തിരക്കി, എങ്കിലും പലർക്കും. പക്ഷെ അവിടെ നിന്ന് കിട്ടിയത് എത്രമാത്രം എനിക്ക് ഇതിൻ്റെ അകത്ത് സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും ഞാൻ അന്ന് കേട്ടൊരു കഥയെന്ന് പറഞ്ഞാൽ, ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന ഇവർ വയനാട്ടിൽ വൈത്തിരിയിൽ നിന്ന് ഇവർ ഖനനത്തിന് ശ്രമം നടത്തുകയും,
ഉം. ഇങ്ങനൊരു കഥ നമ്മളും കേട്ടിട്ടുണ്ട്. ആ യെസ്.
ആണല്ലേ, ഓ യേസ്, ഓ ഇതിന് ശ്രമം നടത്തുകയും ഇത് പരാജയപ്പെട്ടു പോവുകയും ചെയ്തു.
അത്രയും ഗോൾഡ് കൺസ്യൂം അവിടെ ഒന്നും പറ്റത്തില്ല.
ഇല്ല, ഏ നമുക്കറിയാം ഈ വയനാട്ടില് ആദിവാസികളും എല്ലാം ഗോ സോ ഈ പുഴയിലെ മണലരിച്ചിട്ട് എന്ന് പറഞ്ഞാൽ അപ്പൊ ഒരു സോഴ്സ് എവിടെ കിടപ്പുണ്ട്.
ആ മണ്ണ് അരിച്ച് കിടപ്പുണ്ട്.
ഏ ഇത് വെച്ചിട്ട്
ആക്ച്വലി വയനാട്ടിലെ വൈത്തിരി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ബൈ റോഡല്ലാതെ മല വഴി ഇറങ്ങി വന്നാൽ നിലമ്പൂരിലേക്ക് എത്തും. നിലമ്പൂർ ഇപ്പോഴും തമിഴ് ആൾക്കാർ വന്നിരുന്ന് അരിച്ചെടുക്കുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ ഒരു സോഴ്സ് അവിടെയുണ്ട്.
സോഴ്സ് അവിടെ ഇവിടെ കാണും.
ഉണ്ട്.
ഇത് മനസ്സിലാക്കിയിട്ട് അന്ന് മൈനിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വന്ന ഓസ്ട്രേലിയൻ ഫാമിലി ആ മൈനിങ് പരാജയപ്പെട്ടിട്ട് ഇവര് വെടിവെച്ച് മരിച്ചിട്ട് അവരുടെ കല്ലറ ഈ മേപ്പാടി ഭാഗത്തെ ഏതോ ഒരു എസ്റ്റേറ്റിൽ ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്നു. ഞാനത് സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ പല ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു, എല്ലാം പഴയ ആൾക്കാരുടെ കഥകളിലാണ് ഉണ്ടായിരുന്നത്. എന്തായാലും അങ്ങനെ ഒരു കഥ അവിടെ കിടപ്പുണ്ട് അവരെ.
ഉണ്ട്. അപ്പം നമുക്ക് കേരളത്തിലും അതിൻ്റെ ഒരു ഒരു ഹിസ്റ്ററി ട്രേറ്റ്സ് ഉണ്ട്.
യെസ്, ഇപ്പോഴും അത് അതിനായിട്ട് അന്ന് നടന്ന മൈനിങ്ങിന് ശ്രമിച്ച് അതിൻ്റെ ഗുഹകൾ അന്ന് കുഴിച്ച കുഴ എന്താ ഈ ടണലുകളെല്ലാം നമ്മുടെ വയനാട് ഭാഗത്ത് എവിടേക്കോ ഉണ്ടെന്ന് പറയപ്പെടുന്നു.
കേസ്.